രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കാൻ പോലീസുകാരും മാധ്യമങ്ങളും ഓടി നടക്കുകയാണ്. ഓരോ സ്ത്രീകളെയും വിളിച്ച് നിങ്ങൾക്ക് പരാതിയുണ്ടോ, പരാതി കൊടുക്കാൻ പറ്റുമോ എന്ന് അങ്ങോട്ട് ചോദിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ മൂന്ന് സ്ത്രീരത്നങ്ങൾക്കാണ് സല്യൂട്ട്. ഒന്ന് ശ്രീമതി സീമാജി നായർ, രണ്ട് ശ്രീനാദേവി, അതോടൊപ്പം മൂന്ന് ഐഷ പോറ്റി. നമുക്ക് ഈ പ്രധാനപ്പെട്ട വാർത്ത കാണാം. ഓർക്കുക, ഈ സ്ത്രീയെ അങ്ങോട്ട് ഒരു പ്രമുഖ മാധ്യമം വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പരാതി കൊടുക്കാൻ പറ്റുമോ, നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ?
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പരാതിക്കാരെ സൃഷ്ടിച്ച് വാർത്ത വ്യാജ വാർത്ത ഉണ്ടാക്കാൻ ശ്രമമെന്ന് വിമർശിച്ച് സി പി ഐ വനിതാ നേതാവ്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അടൂർ ഡിവിഷൻ അംഗം ശ്രീനാദേവി കുഞ്ഞമ്മയാണ് ഫേസ്ബുക്കിലൂടെ പ്രതിഷേധ കുറിപ്പിട്ടത്. പരാതി ഇല്ലാഞ്ഞിട്ടും ഇരയാണോ എന്ന് ചോദിച്ച് ഒരു മാധ്യമപ്രവർത്തക വിളിച്ചു എന്നാണ് വിമർശനം. രണ്ടു മണിക്കൂർ കൊണ്ട് മൂവായിരത്തി അഞ്ഞൂറോളം പേരാണ് പോസ്റ്റ് ഷെയർ ചെയ്തത്.
സാമൂഹ്യ മാധ്യമങ്ങളാണ് രാഹുലിന് പ്രതിരോധം ഒരുക്കുന്നത്.
തനിക്ക് പരാതിയൊന്നുമില്ലാതിരിക്കെ പരാതിയുണ്ടോ എന്ന് ചോദിച്ച് ഒരു മാധ്യമപ്രവർത്തക വിളിച്ചു. മാധ്യമങ്ങൾ ആളുകളുടെ പിന്നാലെ ദുരനുഭവം ഉണ്ടായില്ലേ എന്ന് ചോദിച്ച് ശല്യം ചെയ്യുന്നത് സ്ത്രീകളുടെ മാന്യതയെ അപമാനിക്കുന്ന പ്രവൃത്തിയാണ്. പക്ഷേ പരാതിക്കാരെ സൃഷ്ടിച്ച് വാർത്തയുണ്ടാക്കാനുള്ള ശ്രമം ഒരു കുറ്റകൃത്യമാണ്. ഇരകളെ മാത്രമല്ല, വ്യാജ ഇരകളെ സൃഷ്ടിക്കുന്നവരെയും ക്രൈംബ്രാഞ്ച് കണ്ടെത്തണം.
ക്രിമിനൽ ആക്ട്,
നിയമത്തിന് മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നും ശ്രീനാദേവി ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു.
അതാണ് അതിലെ പ്രശ്നം. നിയമത്തിന് മുമ്പിൽ അങ്ങനെ കുറ്റക്കാരാണെങ്കിൽ ശിക്ഷിച്ചോട്ടെ. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്? ബോധപൂർവം ഇത്തരംകാരെ മനഃപൂർവ്വം ഉണ്ടാക്കി, അതായത് മനഃപൂർവ്വം ഇവരെ തേജോവധം ചെയ്ത് മനഃപൂർവ്വം ഇവരെ ആ കുടുക്കാൻ വേണ്ടി പോലീസുകാര് ഓടി നടക്കുകയാണ്. ഇത് തീർത്തും അപലപനീയമാണ്, ഇത് തീർത്തും തെറ്റാണ്. ഇതിനെതിരെ കേരളീയ പൊതുസമൂഹം ഉണർന്നു വരേണ്ട വളരെ വ്യക്തമായൊരു കാര്യം കൂടിയുണ്ട്. ഇനി അടുത്തത് ഐഷ പോറ്റി.
എനിക്ക് അതിനകത്ത് പറയാനുള്ളത്, ഞാൻ അതിനകത്ത് എന്താ പറയണ്ടേ? കാരണം ഒരാള് പ്രശ്നം ചെയ്തു എന്ന് ഒരു സ്ത്രീയാണ് വന്ന് പറയുന്നുണ്ട്, ഒരു സിനിമാ നടിയായിട്ടുള്ള. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോ ഈ വെറുതെ പറയുകയല്ലാതെ ഒന്ന് എഴുതി കൂടെ കൊടുക്കണം, തീർച്ചയായിട്ടും ചെയ്യണം.
കറക്റ്റ്.
ഒരാളെ ഇനിയിപ്പോ അത് ശരിയോ തെറ്റോ എന്ന് എനിക്ക് പറയാൻ സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടാ. അവർ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർക്കേ അറിയുള്ളൂ. അനുഭവസ്ഥരുണ്ടെങ്കിൽ അവർ പറഞ്ഞാലേ അറിയുള്ളൂ. അത് സത്യസന്ധമായിട്ടായിരിക്കണം ആരായാലും പറഞ്ഞാൽ. വെറുതെ ആയിട്ടാണോ അല്ലാതെയാണോ കാര്യമായിട്ടാണോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. എന്തായാലും ശരി, ഈ വാർത്തയൊക്കെ വന്ന് ഭയങ്കര പ്രശ്നമായപ്പോ ആ പാർട്ടി അവരെ സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തതായിട്ട് കണ്ടിരുന്നു. ആ, അത് ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ അന്വേഷിച്ച് ഏത് കാര്യം വന്നാലും, ഏത് ഒരാളെന്നല്ല, ഏത് പാർട്ടിയിൽപ്പെട്ടവരായാലും ഏത് മനുഷ്യരെ പറ്റിയായാലും എന്ത് പറഞ്ഞാലും അതിന്റെ ഉള്ളടക്കം സത്യമാണോ എന്നൊന്ന് നോക്കുന്നത് നല്ലതാന്ന് തോന്നുന്നു.
ആ ഉള്ളടക്കം സത്യമാണെന്ന് പോലും നോക്കാനുള്ള മര്യാദ കാണിക്കാതെ സോകോൾഡ് സ്ത്രീപക്ഷമാണെന്ന് പറയുന്ന കള്ള മനുഷ്യരാണ് ഈ നാട്ടിലുള്ളത്. ഇതിനെതിരെ പ്രതിരോധിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതിനെതിരെ അതിശക്തമായ പ്രതിരോധം വേണം. എനിക്ക് അതിൽ വലിയ സന്തോഷം. ശ്രീമതി സീമാജി നായർ വളരെ പ്രമുഖയായ അഭിനേത്രിയാണ്, കലാകാരിയാണ്.
അവരുടെ വളരെ ധൈര്യപൂർവ്വമുള്ളൊരു പോസ്റ്റ്, എനിക്കതിൽ അഭിമാനം തോന്നി. ശ്രീമതി സീമ മാഡം, താങ്കളെ പോലുള്ളവരോട് അഭിമാനമാണ്, ആദരവാണ്. നിങ്ങൾ മൂന്ന് പേരുടെയും കാലിൽ തൊട്ടു തൊഴാൻ ആഗ്രഹിക്കുന്നു. ശ്രീമതി സീമ ജെ നായരുടെയും ശ്രീമതി ഐഷ പോറ്റിയുടെയും ശ്രീമതി ശ്രീനയുടെയും അടക്കം കാലിൽ തൊട്ടു തൊഴാൻ തോന്നുന്നു. കാര്യം ആ രീതിയിൽ ഇങ്ങനെയുള്ള സ്ത്രീകളാണ് പോരാട്ടത്തിന് ഇറങ്ങേണ്ടത്. തനിക്ക് പൊങ്കാല ഉണ്ടാകും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് താനിത് ഇടുന്നതെന്ന് പറയും. അതായത് ഈ കള്ള ഫെമിനിസ്റ്റുകൾ അല്ലെങ്കിൽ തീവ്ര ഫെമിനിസ്റ്റുകൾ ഇവരെ അടക്കമുള്ള നല്ല സ്ത്രീകളെ കടിച്ചു കീറുകയും ഇല്ലാതാക്കുകയും ചെയ്യും, സ്ത്രീ വിരുദ്ധരായി ചിത്രീകരിക്കുകയും മറ്റും ചെയ്യും. അതിൽ എന്നെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ എനിക്ക് വളരെ സന്തോഷം തോന്നിയ നന്ദിയുണ്ട്. രാഹുൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അത് തെറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ്. രാഹുൽ ഈശ്വറിനെ പോലുള്ള ചിലർ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് കാണുന്നത് സന്തോഷമുണ്ട്. എതിർചേരിയിലാണെങ്കിലും അഭിപ്രായം എതിർ സ്വരത്തിലാണെങ്കിലും ചിന്തകർ എതിർ ചിന്തകൾ എതിർ ദിശയിലാണെങ്കിലും ഒരു പ്രശ്നം വന്നപ്പോൾ രാഹുൽ ഈശ്വറിനെ പോലെ ചിലർ നിങ്ങളുടെ കൂടെ നിന്നു. ഈ സമയവും കടന്നു പോകും രാഹുൽ, നല്ലതിനായി കാത്തിരിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങളൊരു പോരാട്ടത്തിന് ഇറങ്ങേണ്ട അവസരമാണ് എന്ന് മാത്രമാണ് നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇത് ഇതൊരു ക്യാൻസറാണ്. ഈ ക്യാൻസറിനെ തടയേണ്ട ആവശ്യകത നമുക്കുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടക്കം വേണ്ടി ഒരുപാട് തിരക്കുകൾക്കിടയിൽ നിന്നും ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കള്ള ഫെമിനിസ്റ്റുകളെ അല്ലെങ്കിൽ ഈ കള്ള ഫെമിനാസികളെ തീർച്ചയായിട്ടും അഴിഞ്ഞാടാൻ അനുവദിക്കരുത്, പുരുഷന്മാരെ ഇല്ലാതാക്കാൻ അനുവദിക്കരുത്. നല്ല സ്ത്രീകൾ, അതായത് നമ്മുടെ അമ്മമാർ, സഹോദരിമാർ, ആ, എന്താ സുഹൃത്തുക്കൾ, ഇവരെല്ലാം ആ പുരുഷന്മാരോടൊപ്പം നിൽക്കണം. ഈ കള്ളത്തരത്തിലെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയണം. ഇല്ലെങ്കിൽ നാളെ ഏതൊരു പുരുഷനും അപകടത്തിലാണ്. ഓർക്കുക, നമ്മുടെ അച്ഛൻ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഭർത്താവ്, നമ്മുടെ സഹോദരൻ, നമ്മളുടെ മകൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. നമ്മുടെ അച്ഛൻ, നമ്മുടെ മകൻ ജീവിത തകർച്ചയിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. അന്ന് നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ ആരും കാണില്ല.